ക്രൊക്കഡൈൽ പാർക്കിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ആ രാവിലെ ആർക്കും ഒരു ഉന്മേഷമില്ലല്ലോ. കേറി വാടാ ധൈര്യമായിട്ട്. ആ വാ വാ, ആ നീ കേറി വാ, വാടാ മക്കളെ വേഗം. എന്ത് പറ്റി രാവിലെ? സുഖമല്ലേ? ഛേ ഛേ ഛേ, കമോൺ, വാടാ ഇങ്ങോട്ട്, ധൈര്യമായിട്ട് വാ. എന്താണ് പഠിച്ചിരിക്കുന്നത്? ആ വാ. ഓ നീ എവിടെ? വാ വേഗം വാ. ജോണി കൊതിയാ വാ പിടിച്ചിരിക്കുന്നോ? എടാ മക്കളെ, ഇന്നൊരു പ്രത്യേക ഭക്ഷണ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾ ഒരിക്കലും കഴിച്ചിരിക്കില്ല. രാമൻകുട്ടി ഭക്ഷണം കൂടെ. ആ അമ്പട, അവൻ ഒറ്റയ്ക്ക് അടിച്ചോണ്ട് പോയല്ലോ. രാമൻകുട്ടി കൂടെ കയറും. ഞാൻ കൊടുക്കാനുള്ള മക്കൾക്ക്. നിന്നാ പിടിച്ചോ. ആ ബ്ലഡി റാസ്കൽ, നീ മാത്രം കഴിച്ചാൽ മതിയോടാ, മറ്റുള്ളവർ കഴിക്കണ്ടേ? അവർക്ക് കൂടെ. എന്താടി പിക്കി, ജോണിയോട് പേടിയാണോ? എല്ലടി, come on all of you. ആ വഴക്കൂടാന്ന് ജോണി. ആ
How you feeling? How you feeling? Huh?
Soft?
Soft? It's so hard.
കൊള്ളാം, എവനാള് കൊള്ളാം.
ഇവിടെ നീയില്ല, ഞാനില്ല, നമ്മൾ മാത്രം. സന്തോഷം പടരട്ടെ. വാ.
അതാ കയറി വന്നാ കയറി നിങ്ങൾ പറഞ്ഞ
എനിക്ക് മനസ്സിലായി.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
ഇഷ്ടപ്പെട്ടു, ഞാൻ കൊണ്ടുപോകുന്നു.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
അപരിചിതത്തിന്റെ ആകാശത്ത് സൗഹൃദത്തിന്റെ നക്ഷത്രങ്ങൾ വിരിയുന്ന ആൽക്കമിയാണ് കൂടലിനൊപ്പമുള്ള ഈ കൂടിച്ചേരൽ. അപരിചിത മുഖങ്ങളിൽ പരിചിതത്തിന്റെ പുഞ്ചിരി വിരിയിക്കുന്ന മാജിക് മൊമെന്റ്സ് ആണ് ഈ കൂടൽ.